അപ്പോൾ ഓൺലൈൻ വായന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് കുട്ടിക്കൃഷ്ണ മാരാരുടെ ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണ മാരാരുടെ ഭാരത പര്യടനത്തിന്, അതായത് മാരാർ ഭാരത ദർശനത്തെ കണ്ടത് ശരിയായ മാർഗത്തിലൂടെ അല്ല, ഹിന്ദുയിസത്തിന്റെ ഒരു അവമാനം ഉണ്ടാകുന്ന രീതിയിലാണ് മഹാഭാരത ദർശനത്തെ മാരാർ വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്ന ഒരു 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 സമൂഹത്തിൽ അങ്ങനെ ആസ്വാദകരുടെ ഇടയിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി തന്നെ ആ പുസ്തകത്തിൽ വിശ്വംഭര മാഷ് പുസ്തകം ഈ പുസ്തകം എഴുതി മഹാഭാരത ദർശനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഗ്രന്ഥം നമ്മളിപ്പോൾ ഓൺലൈനിൽ വായിക്കണം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ സ്ക്രീനിലാണല്ലോ നമ്മൾ വായിക്കണത്, എത്രയോ ദിവസം എടുക്കും. അങ്ങനെ ഒരു താല്പര്യം ആൾക്കാർക്ക്. അപ്പോൾ ഒരു റെഫറൻസ് എന്നതുപോലെയാണ് നമ്മൾ ഓൺലൈനിൽ വായിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിക്കണേ. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും സംശയം തോന്നി തയ്യാറാവില്ല.
ഇരുന്ന് വായിക്കാൻ നമ്മൾ തയ്യാറാവില്ല.
ഇപ്പം നമുക്ക് ഒരു പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലും ഇതുപോലെ ചർച്ചയിലോ അതല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലൈബ്രറിയിലൊക്കെ വരാൻ റെഫറൻസ് ഗ്രന്ഥം എന്ന രീതിയിൽ അപ്പോൾ ഒന്ന് ഓടിച്ച് പെട്ടെന്ന് നോക്കാൻ ചില സാഹചര്യം കാണുമായിരിക്കും എന്നുള്ളതല്ലാതെ ഈ 800 1000 1200 പേജ് വരുന്ന ഈ പറയുന്ന ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളെ പൂർണ്ണമായിട്ട് ഓൺലൈനിൽ ഇരുന്ന് നോക്കി എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്യാനുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചാർജ് പോകും.
ഓ.
അപ്പോൾ അങ്ങനെ ഇത് വായിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വായനയ്ക്കൊരു ആസ്വാദനമുണ്ട്. വായന എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ഈ പറയുന്ന അച്ചടി മാധ്യമങ്ങൾ എന്ന് പറയുന്ന പുസ്തകങ്ങൾ തന്നെ വായിക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനം ഈ ഓൺലൈൻ വായന മോശമാണെന്നല്ല പറഞ്ഞത്, അതിൽ അത്ര കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പലരും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വായനയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ പലരും പറയുന്നത് വായന മരിച്ചിട്ടില്ല, ശരി തന്നെ. പക്ഷേ വായനയുടെ തലത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഓൺലൈനിലേക്ക് മാറി പുതിയ തലമുറ എന്ന് പറയുന്നത് ശരിയായിരിക്കാം. ഓൺലൈനിലേക്ക് മാറിയെങ്കിൽ നമ്മൾ ഇങ്ങനെയൊരു ന്യൂനത അതിനുണ്ട്. ഓൺലൈൻ വായന ശരിയായൊരു വായനയാണോ, അത് വായനയുടെ ഒരു തലത്തിലേക്ക് ഒരു വായന നമുക്ക് ശരിയായ രീതിയിൽ ആസ്വാദനം അതിന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായി കിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ പുസ്തകം ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ ഇരിക്കുന്ന ഈ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ, ഈ പുസ്തകം നമ്മൾ വായിക്കും, ഇത് മറ്റൊരാൾ എഴുതിയിരിക്കുന്നതാണ്.
ഉം.
അപ്പം ഈ ഏറ്റവും ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പേജ് വായിച്ചാൽ മഹാത്മാഗാന്ധി നേരിട്ട് എഴുതിയിട്ടുള്ളതിൻ്റെ ആത്മകഥ ഒരു പേജ് നമ്മൾ വായിച്ച ശേഷം നമ്മളത് മനനം ചെയ്യും.
ഉം.
കാരണം അത് ആസ്വാദകനെ സംബന്ധിച്ച് മഹാത്മാഗാന്ധിയുടെ ആത്മകഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 2028 വരുമ്പോൾ അതൊരു 100 കൊല്ലമാവും, ഒരു നൂറ്റാണ്ടാവും.
ഓ.
അപ്പം ഗാന്ധിജി ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് ആ പുസ്തകത്തിൽ വരുന്നത്. ആ പ്രത്യേകത ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഇന്നും നിലനിൽക്കുന്നു.
ഉം.
അതാണ് ആ ഗാന്ധിജിയുടെ എഴുത്തിൻ്റെയും ഗാന്ധിജിയുടെ അന്വേഷണത്തിൻ്റെയും സമൂഹത്തെ എങ്ങനെ മനസ്സിലാക്കിയിരുന്നു അങ്ങനെ എന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് എഴുതിയതുപോലെ തോന്നുന്നു. അത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങൾ, കുടുംബജീവിതം, വ്യത്യസ്ത മതങ്ങളുടെ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ, മതമാത്സര്യം, അതുപോലെ തന്നെ പാശ്ചാത്യരോടുള്ള ഇന്ത്യക്കാരുടെ ആഭിമുഖ്യം, പാശ്ചാത്യ വിദ്യാഭ്യാസത്തോട് താല്പര്യം, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ അന്നും ഇന്നും ഒരേപോലെ.
വായിക്കുമ്പോ. ഉം. വായിക്കുമ്പോ.
അല്ല, ഗാന്ധിജി കണ്ട ഒരു നൂറ്റാണ്ടിന് മുമ്പ് എന്താണ് ഭാരതീയ ജനതയുടെ പ്രത്യേകത? ഒരു വ്യത്യാസമില്ലാതെ നമ്മളത് മനനം ചെയ്താൽ ഇന്നും അത് അതുപോലെ തന്നെ. അപ്പോൾ ഗാന്ധിജിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. ആ ഗാന്ധിജിയുടെ ആത്മകഥ നമ്മൾ വായിച്ചിരിക്കേണ്ട ഗ്രന്ഥങ്ങളിലൊന്നാണത്.
അതുപോലെ തന്നെ അപ്പോൾ ഇപ്പോൾ വായന മരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുതിയ തലമുറ വായന.